മണ്ഡലകാലം മുപ്പത്തിയൊൻപത് ദിവസം പിന്നിടുമ്പോൾ ശബരിമലയിലെ നടവരവ് ഇരുന്നൂറ്റിനാല് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയെന്ന് Thiruvithamkoor Devaswom board president P S Prashanth. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിൽ മുപ്പത്തിയൊന്നര ലക്ഷത്തോളം പേർ ദർശനം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള മൊത്തം നടവരവ് ഇരുന്നൂറ്റിനാല് കോടി മുപ്പത് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി നാല് രൂപയാണ്. കുത്തകലേലം, കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ എന്നിവ കൂടി എണ്ണിക്കഴിയുമ്പോൾ ഈ കണക്കിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. കാണിക്കയായി ലഭിച്ചത് അറുപത്തിമൂന്ന് കോടി എൺപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. അരവണ വിൽപ്പനയിൽ തൊണ്ണൂറ്റിയാറ് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയും അപ്പം വിൽപ്പനയിൽ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും ലഭിച്ചു.
അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ട നീണ്ടുനിന്ന ശബരിമല മണ്ഡലകാലത്തിന് പരിസമാപ്തിയാവുകയാണ്. ഈ മണ്ഡലകാല മകരവിളക്ക് മഹോത്സവം പകുതി പൂർത്തിയാകുമ്പോൾ ഇതിൻ്റെ വിജയത്തിനായി പ്രവർത്തിച്ച ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒരു കോർഡിനേഷൻ്റെ വിജയമാണ് ഇത്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കെല്ലാം ദേവസ്വം ബോർഡിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, പ്രത്യേകിച്ച് പോലീസ്, ട്രാൻസ്പോർട്ട്, ആരോഗ്യ പ്രവർത്തകർ, ഫയർഫോഴ്സ്, വനം വകുപ്പ്, റവന്യൂ ഉദ്യോഗസ്ഥർ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, വൈദ്യുതി, അങ്ങനെ ഒട്ടനവധി ഡിപ്പാർട്ട്മെൻറ്റുകൾ, അവരുടെ എല്ലാം കോർഡിനേഷൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരം സൗകര്യങ്ങൾ, ഇത്രയും സൗകര്യങ്ങൾ വിശ്വാസികൾക്ക് ഇവിടെ ഒരുക്കി. പരിമിതമായ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും, ഭൂമിശാസ്ത്രപരമായ ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും ഇത്രയും സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി കൊടുക്കുവാൻ സാധിക്കുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരുമിച്ചുള്ള കോർഡിനേഷൻ്റെ ഭാഗമായിട്ടാണ്. അതിന് ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവർക്കും, അതിൻ്റെ അതിൻ്റെ മന്ത്രിമാർക്കും മന്ത്രിമാർക്കും ഒപ്പം തന്നെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഹൃദ്യമായ ദേവസ്വം ബോർഡിൻ്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകർ ഈ കാലഘട്ടത്തിൽ ഉടനീളം വാർത്തകൾ നൽകി ഞങ്ങളെ സഹായിച്ച, അത് പ്രത്യേകിച്ച് മറ്റു പ്രദേശങ്ങളിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഉൾപ്പെടെ വാർത്തകൾ നൽകി ഇങ്ങോട്ടേക്ക് വിശ്വാസികളെ വരുവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന വാർത്തകൾ നൽകിയ മാധ്യമപ്രവർത്തകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ആദ്യമായി അവലോകന യോഗം തുടങ്ങുന്നത്, ശബരിമലയിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുന്നത്. മുഖ്യമന്ത്രി രണ്ട് പ്രാവശ്യം അവലോകന യോഗം വിളിച്ചു ചേർത്തു. നമ്മുടെ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നിരവധി തവണ നിരവധി തവണ അവലോകന യോഗങ്ങൾ വിളിച്ചു ചേർത്തു. മറ്റ് വകുപ്പ് മന്ത്രിമാർ, ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിലെ വകുപ്പ് മന്ത്രിമാർ, അവരെല്ലാം തന്നെ ഈ ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവം ഗംഭീരമാക്കുന്നതിന് അവരവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ജാഗരൂകമാക്കുന്നതിൽ ഹൃദ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവർക്കും എല്ലാവരുടെയും ദേവസ്വം ബോർഡിൻ്റെ നന്ദി പറയുകയാണ്.
മണ്ഡലകാലം തുടങ്ങി ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ശബരിമലയിൽ മുപ്പത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകി. പമ്പ ഹിൽടോപ്പിൽ രണ്ടായിരം ചെറുവാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ഇക്കാര്യത്തിൽ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. പരിമിതികൾക്കിടയിലും വിവിധ വകുപ്പുകളുടെ മികച്ച സഹകരണത്തോടെ ശബരിമല തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിനായി എന്നും പ്രസിഡന്റ് പറഞ്ഞു. മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് പതിനൊന്ന് മണിക്ക് ശബരിമല നട അടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ മുപ്പതിന് വൈകിട്ട് വീണ്ടും നട തുറക്കും. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി പതിമൂന്നിന് വൈകിട്ട് പ്രസാദശുദ്ധിക്രിയകൾ നടക്കും. ജനുവരി പതിനാലിന് രാവിലെ ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി പതിനഞ്ചിനാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് രണ്ടേ മുക്കാലിന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷമാണ് വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ എഴുന്നള്ളിപ്പും നടക്കും. പത്തൊൻപതിന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്തുണ്ടാകും. ജനുവരി ഇരുപത് വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ജനുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പന്തള രാജാവിന് മാത്രം ദർശനം. തുടർന്ന് നടയടയ്ക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായ A Ajikumar, G Sundaresan, Sabarimala executive officer H Krishnakumar, Devaswom commissioner C N Raman, executive engineer Ranjith Shekhar എന്നിവർ പങ്കെടുത്തു. News bureau, Sannidhanam.